ഒരു ഭരണകൂടത്തിൻ്റെ ഇച്ഛാശക്തി ഒരു നാടിനെ എങ്ങനെയൊക്കെ മാറ്റിമറിക്കാമെന്നതിന് ഏറ്റവും മികച്ച ഒരു ഉദാഹരണം കാണണമെങ്കിൽ വളാഞ്ചേരി കാട്ടിപ്പരുത്തിയിലെ കറ്റട്ടിക്കുളം എന്ന പൊതുകുളം ഒന്ന് വന്ന് കണ്ടാൽ മതി. അഞ്ചു പതിറ്റാണ്ടോളം പഴക്കമുള്ള ഒരു കുളം അതിൻ്റെ സകല പ്രൗഢിയോടെയും നവീകരിച്ച് മനോഹരിയാക്കി നിർത്തിയിരിക്കുന്ന കാഴ്ച കണ്ണുകളിൽ ഏറെ സന്തോഷം നിറയ്ക്കും. രണ്ടു പതിറ്റാണ്ടോളം മുച്ചൂടും തകർന്നു കിടന്ന കുളം ഇന്ന് നാനാവിധ ആളുകളുടെ വിനോദ വ്യായാമ കേന്ദ്രമാണ്. നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഒരുപാട് ആളുകൾ ഇന്ന് കറ്റട്ടിക്കുളത്തിൽ നീന്തി കസർത്ത് നടത്താനെത്തുന്നുണ്ട്. ചിലർക്ക് ഇതൊരു വിനോദോപാധിയാണെങ്കിൽ മറ്റു ചിലർക്കത് ആരോഗ്യം സംരക്ഷിക്കാനുള്ള മഹത്തായ യജ്ഞമാണ്. കുട്ടികളായാലും മുതിർന്നവരായാലും നീന്തൽ പരിശീലനത്തിനും പറ്റിയ ഇടമായി കറ്റട്ടിക്കുളത്തെ മാറ്റിയെടുത്തിരിക്കുകയാണ് വളാഞ്ചേരി നഗരസഭ. ഒരേക്കറിൽ ഗൃഹാതുരത്വം നിറഞ്ഞു നിൽക്കുന്ന കാട്ടിപ്പരുത്തിയിലെ കറ്റട്ടിക്കുളം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കുളത്തെ ഇന്നീ കാണുന്ന നിലയിലേക്കെത്തിച്ചത് വളാഞ്ചേരി നഗരസഭാധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഓരോ വർഷങ്ങളിലും തുടർച്ചയായി നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് പല പല നവീകരണ പ്രവൃത്തികൾ നടത്തി. അഞ്ചു വർഷം കൊണ്ട് നാലു ഘട്ടങ്ങളിലായി നടത്തിയ നവീകരണങ്ങളിലൂടെ കുളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റി വളാഞ്ചേരിയുടെ ഐഡന്റിറ്റിയായി ഈ കുളത്തെ മാറ്റി. ഇരുപത് വർഷമായി കാടുമൂടി കള നിറഞ്ഞ് പടവുകൾ പൊളിഞ്ഞ് ഇറങ്ങാൻ പോലും ആളുകൾ പേടിച്ചിരുന്ന കറ്റട്ടിക്കുളം ഇന്ന് നീന്തൽ പ്രേമികളുടെ പറുദീസയാണ്.
വളാഞ്ചേരി നഗരസഭയിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു ജലസ്രോതസ്സാണ് കറ്റട്ടിക്കുളം. അത് തന്നെ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാർഷിക മേഖലക്ക് അതുപോലെ തന്നെ ഇവിടെയുള്ള കിണറുകളിലേക്കൊക്കെ വെള്ളം അത് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു സ്രോതസ്സാണ് കറ്റട്ടിക്കുളം. ഇവിടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്ത് നാഷണൽ ഹൈവേ കടന്നു പോയിട്ട് പോലും ഇവിടെ കൃഷി നടക്കുന്ന മേഖലയാണ്. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ളത് നഗരസഭ വാർഷിക പദ്ധതിയിൽ കുട്ടികൾക്ക് പരി നീന്തൽ പരിശീലനം വെച്ചിരുന്നു. അതും പരിശീലിപ്പിച്ചത് ഈ കറ്റട്ടിക്കുളത്താണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും മനോഹരമാക്കുക എന്നുള്ളത് നഗരസഭയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. വിവിധ വാർഷിക പദ്ധതികളിൽ വെച്ചുകൊണ്ടാണ്, വിവിധ അതിനാവശ്യമായിട്ടുള്ള ഫണ്ടുകൾ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയത്. രണ്ട് കുളിക്കടവും കൂടി ഇതിനനുസരിച്ച് തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പല ആളുകളും ഇവിടേക്ക് വരുമ്പോൾ അവരുടെ ഒക്കെ ഡ്രസ്സ് മാറുന്നതിന് വേണ്ടിയിട്ട് രണ്ട് കുളിക്കടവും കൂടി ഇതിന് അകം തന്നെ സ്ഥാപിച്ചുകൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. നഗരസഭ വിവിധ പദ്ധതികൾ നടത്തിയ സമയത്ത് ഈ ഒരു പദ്ധതി കൊണ്ട് ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒരു പദ്ധതിയായിട്ട് ഈ കറ്റട്ടിക്കുളം നവീകരണ പദ്ധതി മാറി എന്നുള്ളത് ഏറ്റവും ഏറെ പ്രത്യേകതയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, വെള്ളം മഴക്കാലത്ത് ഏറെ വെള്ളവും വർഷക്കാലത്ത് വരൾച്ചയും അനുഭവപ്പെടുന്ന പ്രദേശമാണ്. അപ്പോൾ അതിനൊക്കെ പരിഹാരമാകുന്ന രീതിയിൽ ഈ പദ്ധതി കൊണ്ട് ആയിട്ടുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ ഓരോ വർഷവും വെച്ചുകൊണ്ടെങ്കിൽ മാത്രമേ ഇത് നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിനനുസരിച്ചുള്ള പദ്ധതികൾ നഗരസഭ ആസൂത്രണം ചെയ്യും.
ഇന്ന് വളാഞ്ചേരി പ്രദേശത്തെ തന്നെ ഏറ്റവും മനോഹരമായ വലിയ കുളമാണിത്. വർഷങ്ങളായി തകർന്നും കാടുമൂടിയും കള നിറഞ്ഞും കിടന്നിരുന്ന കുളത്തിന് പുതുജീവൻ നൽകിയത് ആദ്യം രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ professor Abid Hussain Thangal M L A ആയിരുന്നു. ഇരുപത് ലക്ഷം രൂപ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് കുളത്തിൽ ആദ്യത്തെ നവീകരണ പ്രവർത്തനം. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ വളാഞ്ചേരിയുടെ നഗരസഭാ ചെയർമാനായി അഷ്റഫ് അമ്പലത്തിങ്ങൽ ചുമതലയേറ്റു. അതിനു പിന്നാലെ നഗരസഭയുടെ പതിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് രണ്ടാം ഘട്ട വികസനം. പിന്നീട് ഓരോ വർഷവും നഗരസഭയുടെ വാർഷിക പദ്ധതിയിലും തനത് ഫണ്ടും ഉപയോഗിച്ച് നാലു ഘട്ടങ്ങളിലായി കുളത്തിന് പുതുജീവൻ. ഒരു കാലത്ത് വളാഞ്ചേരിക്കാരുടെ നീന്തലിന് ആശ്രയമായിരുന്ന കാട്ടിപ്പരുത്തി പ്രദേശത്തിന്റെ ജലസ്രോതസ്സായിരുന്ന കറ്റട്ടിക്കുളം അങ്ങനെ ഇന്ന് കാണുന്ന മനോഹരമായ നിലയിലെത്തി.
പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വളാഞ്ചേരി നഗരസഭയുടെ വളരെ മനോഹരമായ കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളത്തിൻ്റെ സമീപത്താണ്. വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതിയിലെ വളരെ പ്രധാനപ്പെട്ട പദ്ധതിയായി ഉൾപ്പെടുത്തി നമ്മൾ നവീകരിച്ച കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളമാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഏറ്റവും മനോഹരമായ, ഏറ്റവും വലിപ്പമുള്ള, ഏറ്റവും നല്ല രീതിയിൽ അത് സംരക്ഷിക്കുന്ന ഒരു കുളമാണ് നമ്മുടെ കറ്റട്ടിക്കുളം എന്ന് പറയുന്നത്. ഇത് വളാഞ്ചേരി നഗരസഭയ്ക്ക് മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകൾക്ക് പോലും വളരെ മാതൃകയായ ഒരു പദ്ധതിയാണ് ഈ കറ്റട്ടി കറ്റട്ടിക്കുളം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇതിൻ്റെ നവീകരണത്തിനായി എത്ര കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ടാണ് നഗരസഭ വാർഷിക പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ എം എൽ എയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തി, അങ്ങനെ ഒട്ടനവധി ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി ചെയ്ത മനോഹരമായൊരു കുളം. അതുമാത്രമല്ല, ഇവിടുത്തെ പ്രദേശത്തെ ആളുകൾ മാത്രമല്ല, അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ വരെ വളരെ നല്ല രീ എല്ലാ ദിവസവും ഇവിടെ ഇപ്പോൾ ഈ കാട്ടിപ്പരുത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, ഇവിടെ എല്ലാ ദിവസവും ആളുകളുടെ വലിയ ജന ബാഹുല്യമാണ്. അത് മാത്രമല്ല, നമ്മളെ ആളുകൾക്ക് ഈ പ്രദേ ഇതിലെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നാല് സൈഡിലും വളരെ കൃത്യമായി സ്റ്റെപ്പ് വെച്ചതുകൊണ്ട് നീന്തൽ അറിയാത്ത ആളുകൾക്ക് പോലും പഠിക്കാൻ പറ്റുന്ന എന്നാൽ ഏറ്റവും ആഴമുള്ള ഒരു കുളമാണ് കറ്റട്ടിക്കുളം എന്ന് പറയുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നഗരസഭ തന്നെ ഇപ്പോൾ മൂന്ന് വർഷം ഫണ്ട് വെച്ചുകൊണ്ട് ഏകദേശം ഈ നാനൂറോളം വിദ്യാർത്ഥികൾക്ക് നമ്മൾ നഗരസഭ നീന്തൽ പരിശീലനം നടത്തി. അതിന് പറ്റിയൊരു കുളമാണ്. അടുത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തുന്ന ഒരു കുളം കൂടിയാണ് കറ്റട്ടിക്കുളം. തീർച്ചയായിട്ടും ഇത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ ഒരു കുളം. ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പിന്നെ ഒരു നൊസ്റ്റാൾജിയ നമുക്ക് ഫീൽ ചെയ്യും. അതുമാത്രമല്ല, കാട്ടിപ്പരുത്തി നമുക്കറിയാം ഈ പ്രദേശം എന്ന് പറയുന്നത് കൃഷിയുടെ ഒരു മേഖലയാണ്. ആ കൃഷി സ്ഥലത്തിൻ്റെ നടുവിലായി ഏകദേശം ഒരു ഏക്കറിൽ നിൽക്കുന്ന ഈ കുളം എന്ന് പറയുന്നത് മനോഹരമായ ഒരു കുളം. വളാഞ്ചേരി നഗരത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനപരമായ ഒരു പദ്ധതിയാണ്. ഈ വാർഷിക പദ്ധതി മാത്രമല്ല, ഒട്ടെല്ലാ വാർഷിക പദ്ധതിയിലും ഇതിൽ ഫണ്ട് വെച്ചുകൊണ്ട് ഈ അഞ്ച് വർഷം കൊണ്ട് ഈ കുളത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ മുഴുവൻ പൂർത്തിയായി എന്ന സന്തോഷവും അഭിമാനവും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.
കാർഷിക മേഖലയായ കാട്ടിപ്പരുത്തിയിൽ കൃഷിയിടങ്ങൾക്കു നടുവിലായി ഗൃഹാതുരത്വമുണർത്തി നിൽക്കുകയാണ് കറ്റട്ടിക്കുളം. സ്റ്റെപ്പില്ലാത്തതിനാൽ ആളുകൾ ഇറങ്ങാൻ പോലും ഭയപ്പെട്ടിരുന്ന കുളത്തിന് ഇന്ന് നാലു ഭാഗത്തും പടവുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കുളത്തിന്റെ കരയിൽ ചുറ്റുഭാഗത്തും സ്റ്റീൽ കൈവരികൾ സ്ഥാപിച്ചു. ചുറ്റിനും നടപ്പാത കെട്ടി മനോഹരമാക്കി. ഇന്ന് വൈകുന്നേരങ്ങളിൽ കാഴ്ചകൾ കാണാനും പ്രഭാതത്തിലും സായാഹ്നത്തിലും നീന്തുന്നതിനായും എത്തുന്ന ആളുകളുടെ എണ്ണത്തിന് കണക്കില്ല. കുളത്തിൽ ചുറ്റും രണ്ടു മീറ്റർ വീതിയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിട്ടുണ്ട്. നീന്തലിനിടെ ക്ഷീണം അനുഭവപ്പെട്ടാലും നീന്തൽ പരിശീലിക്കുന്നവർക്കും ഇടയ്ക്ക് വിശ്രമിക്കാൻ ചവിട്ടി നിൽക്കുന്നതിനാണിത്. കുളത്തിന്റെ ജലസംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതിനായി നിലവിലുള്ള കുളത്തിന്റെ ഉൾവശത്തായി ചെറിയ ഒരു കുളം കുഴിക്കുകയും കരിങ്കല്ലുപയോഗിച്ച് ഭിത്തികൾ കെട്ടുകയും ചെയ്തിട്ടുണ്ട്. കുളത്തിലേക്കിറങ്ങുന്നതിന് ഇരുവശങ്ങളിലും കരിങ്കൽ പടവുകളും നിർമ്മിച്ചു. കുളത്തിൽ നീന്താനായി എത്തുന്ന ആളുകൾക്ക് വസ്ത്രം മാറുന്നതിനുള്ള സംവിധാനവും ഒരുക്കി. അക്ഷരാർത്ഥത്തിൽ ഒരു കൊമേഴ്സ്യൽ സ്വിമ്മിംഗ് പൂൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയിലേക്ക് കറ്റട്ടിക്കുളം മാറി.
കറ്റട്ടിക്കുളം ഒരുപാട് പഴക്കമുള്ള ഒരു കുളമാണ്, കുറേ കാലങ്ങളായിട്ടുള്ളതാണ്. പക്ഷേ മുമ്പുണ്ടായിരുന്നത് ഒരു പഴയ കുളം ഉണ്ടായിരുന്നത് ഇവിടെ ഇതിൻ്റെ പടവുകളൊന്നും അത്ര ഇതല്ല. അത് ശരിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് മാത്രമേ അതിൽ ഇറങ്ങി കുളിക്കാനൊക്കെ കഴിയുള്ളൂ. ചെറിയ ഒരു വളരെ മോശമായിട്ടുള്ള, അതായത് ശരിക്കും ഇറങ്ങാനൊന്നും പറ്റിയ പടവുകളോ ഒന്നും അങ്ങനെയില്ല. വലിയ കുളമായിരുന്നു, വലിയ ഈ നാട്ടിലെ തന്നെ വലിയ ഏറ്റവും വലിയ ജലാശയമാണ്. പക്ഷെ ഇന്ന് ഇതിൻ്റെ ഈ പിന്നെ ചുറ്റുവട്ടത്തും സ്റ്റീലിൻ്റെ ഈ പിന്നെ കൈവരികളുണ്ടാക്കി, അതുപോലെ പട പടവുകളുണ്ടാക്കി. പിന്നെ മാത്രമേ ഈ കുളത്തിനൊരു പ്രത്യേകത അതുപോലെ തന്നെ ഭംഗിയാക്കി. ഇതിൻ്റെ ചുമരുകളൊക്കെ വളരെ പെയിൻറ്റ് ചെയ്ത് ഭംഗിയാക്കി. ഇപ്പോൾ മഴ പെയ്ത് കുറച്ചൊക്കെ അത് ഉണ്ടെങ്കിലും അതൊക്കെ ക്ലീൻ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ചുറ്റുവട്ടത്തും രണ്ട് മീറ്ററിൽ ചുറ്റുവട്ടത്തും ഒരു പ്ലാറ്റ്ഫോമുണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ നമുക്ക് സാധാരണ നീന്തൽ പഠിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ, എന്തെങ്കിലും ക്ഷീണം തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ കാലുകൾക്ക് നീന്തുമ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം തുടക്കക്കാർക്ക്, അല്ലാത്തവർക്കും ഉണ്ടാവാം. അതൊരു നീന്തൽ അത്ര എല്ലാ വളരെ സേഫായിട്ടുള്ളതല്ല, കുറച്ചൊരു അപകടമുള്ളതും കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും അങ്ങനെ സംഭവിച്ച് എന്തെങ്കിലും അങ്ങനെ പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ ഈ സൈഡിലേക്ക് ഈ ചുറ്റുവട്ടത്തുള്ളതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ് മീറ്ററോളം ഉണ്ടാവും ഇതിൻ്റെ വീതി. ഏതാണ്ട് ഒരു എഴുപത്തഞ്ച് നൂറ് മീറ്ററോളം ഇതിൻ്റെ സോറി ഇതിൻ്റെ നീളം ഏതാണ്ട് ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്റർ ഏതാണ്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. വീതി അതുപോലെ തന്നെ എഴുപത്തഞ്ച് മീറ്ററും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വലിയൊരു കുളമാകുമ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് നിൽക്കാനുള്ള ഈ പ്ലാറ്റ്ഫോം, അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു അട്രാക്ഷൻ. അതുകൊണ്ട് തന്നെ ഈ കുളം തുടക്കക്കാർക്കും അതുപോലെ നീന്തൽ നല്ല വശമില്ലാത്ത ആൾക്കും, ഞാനിവിടെ വന്ന് എനിക്ക് നീന്താൻ അറിയാം, എന്നാൽ പോലും ഞാനിവിടെ വന്ന ഉടനെയൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് ഇതിൻ്റെ സൈഡിലൂടെയാണ് നീന്തിയിരുന്നത്. എനിക്കിതിൻ്റെ ഒരു ഒരു അര ഹാഫ് റൗണ്ട് പോലും നീന്താൻ കഴിഞ്ഞിരുന്നില്ല തുടക്കത്തിൽ. ഇന്ന് ഞാനിത് അഞ്ച് റൗണ്ട് ഈസി ആയിട്ട് ഇതിൻ്റെ ചുറ്റും നീന്താൻ കഴിയും. അപ്പോൾ ഇതൊരു വലിയൊരു വ്യായാമം കൂടിയാണ്. അതേപോലെ തന്നെ ആരോഗ്യ ആരോഗ്യത്തിന് വളരെ നിർബന്ധമാണ്. വായു ഭക്ഷണം പോലെ തന്നെ പ്രധാനമാണ് വ്യായാമം. അതേപോലെ തന്നെ ഇവിടെ പിന്നെ എല്ലാ വിധ പിന്നെ ഈ വന്ന് ഒരു ചേഞ്ച് ചെയ്യാനുള്ള റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ വസ്ത്രം മാറ്റുന്നതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടാക്കി. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലൊക്കെ ടൈൽസ് പതിച്ചു. ഏതാണ്ട് ഒരു ഒരു കമേഴ്സ്യൽ സ്വിമ്മിംഗ് പൂൾ എങ്ങനെയാണോ മെയിൻറ്റെയിൻ ചെയ്തത് അതേപോലെയുള്ള എല്ലാ അമ്യൂണിറ്റീസും ഇവിടെ ഉണ്ട്. അത് ഈ ഈ ഭരണസമിതിയെയും അതിൻ്റെ ചെയർമാനെയും പ്രശംസിക്കുകയാണ്. Kerala ത്തിൽ എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിലെ ഇത്രയും വെൽ മെയിൻറ്റെയിൻ ചെയ്തായിട്ടുള്ള കുളം അത് ഉണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ ഇതിൽ വരുന്ന ആളുകൾ, ഇവിടുത്തെ സ്വിമ്മിംഗ് ക്ലബിൻ്റെ ആളുകളൊക്കെ ഇത് ക്ലീൻ ചെയ്യുന്നതിനും സൂക്ഷിക്കുന്നു. അപ്പോൾ നമുക്കറിയാം സർക്കാരുകൾക്ക് അതുപോലെ ഭരണസമിതികൾക്കൊക്കെ പലതും ഉണ്ടാക്കാൻ കഴിയും. അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ഇവിടുത്തെ നാ ആളുകളുടെ ഒരു പിന്നെ സഹ സഹകരണം കൂടി വേണം. അല്ലാതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ അത് ഈ കറ്റടിക്കുളത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ നിദാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ഭരണസമിതിക്കും ഇതിൻ്റെ ചെയർമാനും എല്ലാവിധ ഭാഗങ്ങളും നേരുന്നു. ഈ ഇതൊരു മാതൃകയാക്കി Kerala ത്തിലെ മറ്റ് സ്ഥലങ്ങളിലുള്ള കുളങ്ങളും നവീകരിച്ച് ഇതേപോലെ ജനങ്ങൾക്ക് എങ്കിൽ രണ്ട് കാര്യമാണുള്ളത്. ഒന്നൊരു എൻ്റർടൈൻമെൻറ്റുമാണ്, രണ്ട് ആരോഗ്യ ഒരു വ്യായാമത്തിനുള്ള ഒരു ഉപാധിയും കൂടിയാണ്.
എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കുളത്തിന്റെ സംരക്ഷണമാണ്. കറ്റട്ടിക്കുളം ഇന്നു കാണുന്ന രീതിയിലേക്ക് മാറ്റി അത് അതേപടി സംരക്ഷിച്ചു പോരുന്നതിൽ അഷ്റഫ് അമ്പലത്തിങ്ങൽ എന്ന നഗരസഭാധ്യക്ഷൻ നൽകുന്ന നേതൃത്വം വളാഞ്ചേരി നഗരസഭാ ഭരണസമിതിയെയും ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിനെയും എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. കുളം ഉപയോഗിക്കുന്ന പൊതുജനങ്ങളുടെ സഹകരണവും പരിപാലനത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. Kerala ത്തിൽ തന്നെ ഒരു പൊതുജലാശയം ഇത്രമേൽ ഭംഗിയായി പരിപാലിക്കുന്ന മറ്റൊരു തദ്ദേശ സ്ഥാപനമുണ്ടോ എന്നുപോലും സംശയമാണ്. അക്കാര്യത്തിൽ വളാഞ്ചേരി നഗരസഭ മറ്റു തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഒരു മാതൃകയുമാണ്.
കറ്റട്ടിക്കുളം ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളൊക്കെ ഈ മദ്രസയിലും സ്കൂളിലൊക്കെ പഠിച്ച വിദ്യാർത്ഥികളാണ്.
ഞാനൊക്കെ ഒരു എൺപത്തി നാല് എൺപത്തൊന്ന് മുതൽ മൂച്ചിക്ക എൽ പി സ്കൂള്, അതുപോലെ മൊയ്സുന്ന മദ്രസ എന്നിവിടങ്ങളൊക്കെ പഠിച്ചപ്പോൾ അന്നൊക്കെ ഇത്രയും വിപുലമായിട്ടില്ല. പക്ഷേ ആ കാർഷിക ആവശ്യങ്ങൾക്കും അന്ന് പശുക്കളും പോത്ത് അങ്ങനത്തേനൊക്കെ കഴുകാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കാർഷിക വൃത്തിക്കാണ് ഇത് പ്രാധാന്യം കൊടുത്തിരുന്നത്. ഇന്ന് ഇപ്പോൾ നമ്മളെ ഭരണസമിതികൾ മാറി വന്ന ഭരണസമിതികൾ ഏറ്റവും മനോഹരമാക്കി നമ്മുടെ ഈ കുളത്തെ മാറ്റിയെടുക്കുകയും എത്രയോ ദൂരദിക്കുകളിൽ നിന്ന് പോലും ആളുകളും കുട്ടികളൊക്കെ കുളിക്കാനും കുളിക്കാനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് കഴിഞ്ഞ ഭരണസമിതി, അഷ്റഫ് അമ്പലത്തിങ്ങൽ നേതൃത്വത്തിലുള്ള ഭരണസമിതി ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും ഇതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ നേരെയാക്കുന്നതിനും സൗന്ദര്യവൽക്കരണത്തിനൊക്കെ വേണ്ടി ചിലവാക്കിയിട്ടുള്ളത്. മാതൃകാപരമായൊരു പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ആളുകൾക്ക് സമയങ്ങൾ ചെലവഴിക്കാനും കുളിക്കാനും അതുപോലെ തന്നെ ഒന്ന് വന്നിരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ വളരെ കുറവായിരുന്ന കാലഘട്ടത്താണ് നമ്മളെ ഈ കറ്റട്ടിക്കുളം ഇത്രയും സുന്ദരമായി നമ്മുടെ പരിപാലിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന റിയാസ് മെമ്പർ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഇതിൻ്റെ അയൽവാസികൾ ജബ്ബാറാക്കായാലും രാജേട്ടനായാലൊക്കെ ഇതിൻ്റെ വളർച്ചയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരാണ്. പ്രത്യേകിച്ച് ഈ ഭരണസമിതിയെ, അഷ്റഫ് അമ്പലത്തിങ്ങൽ നേതൃത്വത്തിലുള്ള ഈ കഴിഞ്ഞ ഭരണസമിതിയെ പ്രത്യേകം ഒരു നാട്ടുകാരൻ എന്ന നിലയിൽ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഏറ്റവും മനോഹരമായ ഒരു വലിയ കുളമാണ് കാട്ടിപ്പരുത്തി കറ്റക്കെട്ടി കുളം. ഒരുപാട് വർഷത്തെ പ്രയത്നത്തിന് ശേഷമാണ് ഈ കാണുന്ന ഒരു മനോഹരതയിലേക്ക് ഇത് എത്തിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ കാലഘട്ടത്തിൽ Kottakkal M L A Abid Hussain തങ്ങളുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ആദ്യ പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വളാഞ്ചേരി കാട്ടി ഈ റൂട്ടിൽ സഞ്ചരിക്കുന്ന ആളുകൾക്കൊക്കെ കാണാം, കാടും പുല്ലുമൊക്കെ പൊടിച്ച് ഒരു പരം പഴയ രീതിയിൽ കിടന്ന ഒരു കുളത്തിന് ഇത്ര മനോഹരിത എത്തിച്ച നാല് ഘട്ടങ്ങളിലായിട്ടാണ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അടിഭാഗത്ത് പണി പൂർത്തീകരിച്ചുകൊണ്ട് തൊട്ടടുത്ത വർഷം തന്നെ നഗരസഭ പതിമൂന്ന് ലക്ഷം രൂപ രൂപ അനുവദിച്ച് രണ്ടാം ഘട്ടം തുടങ്ങി. പിന്നെയും അങ്ങനെ രണ്ട് നാല് ഘട്ടങ്ങളിലായിട്ടാണ് ഇത് ഇതിൻ്റെ ഒരു മനോഹരിതയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇന്ന് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും കുളിക്കുന്നതിനും വേണ്ടിയിട്ടും നീന്തൽ പരിശീലനത്തിനും മറ്റും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പ്രധാനമായ ജലസ്രോതസ്സായി മാറി. അഭിമാനമുണ്ട് പ്രവൃത്തി.
ഇന്ന് തൊട്ടടുത്ത പ്രദേശത്തു നിന്നുള്ള ആളുകൾ പോലും ഇവിടെ നീന്തലിനായി എത്തുന്നുണ്ട്. എല്ലാ ദിവസവും നീന്തുന്നതിനായി വലിയൊരു ജനക്കൂട്ടം തന്നെ കുളത്തിനു സമീപമുണ്ടാകും. പലരും തങ്ങളുടെ ചെറുപ്പത്തിൽ തന്നെ കറ്റട്ടിക്കുളത്ത് നീന്താനെത്തിയിരുന്നവരാണ്. കുളം നശിച്ചു പോകുന്നത് കണ്ട് ഏറെ ദുഃഖിച്ചിട്ടുമുണ്ട്. ഇന്ന് കുളത്തിൻ്റെ മാറിയ അവസ്ഥയിൽ അവരുടെ സന്തോഷം തിരിച്ചെത്തുന്നു.
പഴയ കുളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇവിടെ ആകെ ഇടിഞ്ഞ് ഏ ആ സൈഡിലൊക്കെ മറ്റെന്താണ് കന്നുകളൊക്കെ ഇറക്കിയിട്ട് ആകെ വൃത്തികേടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആ രൂപമൊക്കെ മാറി. ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷം ഇത് കണ്ടില്ലേ, ഇതന്നെ ഇതിൻ്റെ രൂപം കുളത്തിൻ്റെ. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പറായില്ലേ, അടിപൊളിയാണ്. ഇപ്പോൾ എല്ലാ ഭാഗവും എല്ലാം ക്ലിയറാണ്.
കുളം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് തന്നെ വലിയൊരു കുളമാണിത്. ഇപ്പോൾ നവീകരിച്ച് വളരെ അടിപൊളിയായി. വളരെ പിന്നെ ഒന്നാമത് വളരെയധികം ആൾക്കാർ രാവിലെ ഞങ്ങളൊക്കെ നീന്താൻ വരുന്നതാണ് ഇവിടെ. ഏഹ് ഇത് വളരെ ആരോഗ്യകരമായിട്ടുള്ള ഒരു ചുറ്റുപാടിലാണ്. കുറേ ചെറുപ്പക്കാർ, വയസ്സായ ആൾക്കാർ, എന്നെപ്പോലെ വയസ്സായ ആൾക്കാർ വളരെ ഉഷാറായിട്ട് നടക്കുന്നത്.
ഇപ്പോൾ എന്ന് പറയാനാൽ ഈ കുളം വളരെയധികം നവീകരിച്ച ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ആദ്യം നമുക്ക് കുളത്തിൽ കുളിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം പായൽ കൊണ്ട് നിറഞ്ഞൊരു കുളമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി ഒരു ഇൻ്റർനാഷണൽ സ്വിമ്മിംഗ് ക്ലബിൻ്റെ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് ഈ കുളം. അതെ അതെ, അന്യദേശക്കാർ ഇവിടെ ഇഷ്ടംപോലെ എത്തുന്നുണ്ട്. കാരണം ഞങ്ങളുടെ ക്ലബിൽ തന്നെ നൂറോളം അംഗങ്ങളുണ്ട്. കൂടാതെ ആദവനാട് ഭാഗത്തുനിന്ന്, ചെമ്പിക്ക, tirur ഭാഗത്തുനിന്ന്, എല്ലാ ഭാഗത്തുനിന്നും കുളിക്കാൻ വേണ്ടി ആളുകൾ രാവിലെ ഇവിടെ എത്തുന്നുണ്ട്. ആറ് മണിക്ക് തന്നെ ഈ കുളം സജീവമായി.
നീന്തൽ അറിയാത്ത ആളുകൾക്ക് പോലും നീന്തൽ പഠിക്കാൻ ഏറെ സൗകര്യപ്രദമാണ് കറ്റട്ടിക്കുളം. നഗരസഭ തന്നെ മൂന്ന് വർഷം നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ച് നാനൂറോളം വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലനം നൽകിയിരുന്നു. ഇപ്പോൾ സമീപ തദ്ദേശ സ്ഥാപനങ്ങളും കുട്ടികളുമായി നീന്തൽ പഠിപ്പിക്കുന്നതിന് ഇവിടെ എത്തുന്നുണ്ട്. നീന്തൽ പ്രേമികളായ ഒരു കൂട്ടം ആളുകൾ ഇവിടെ നിത്യസന്ദർശകരാണ്. കറ്റട്ടിക്കുളം സ്വിമ്മിംഗ് ലവേഴ്സ് എന്ന നീന്തൽ പ്രേമികളുടെ ഒരു കൂട്ടായ്മയും ഇവിടെയുണ്ട്. നഗരസഭാ ചെയർമാനും അടങ്ങിയ നീന്തൽ ക്ലബ്ബ് വളാഞ്ചേരിയുടെ സൗഹൃദ സാംസ്കാരിക രംഗങ്ങളിലും നിറസാന്നിധ്യവും ശ്രദ്ധേയവുമാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ ഒരു നഗരസഭയും അതിന് ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരിയുമുണ്ടെങ്കിൽ ഏതു തദ്ദേശ സ്ഥാപനത്തിലും ഇതൊക്കെ അനായാസം സാധിക്കാവുന്നതേയുള്ളൂ. വിനോദവും വ്യായാമവും പ്രദാനം ചെയ്യുന്ന ഇത്തരം കുളം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും മാതൃകയാക്കണം. നഗരസഭയിലെ ഏറ്റവും ശ്രദ്ധേയമായ ജലസ്രോതസ് നശിക്കാതെ സംരക്ഷിക്കുക എന്നത് വളാഞ്ചേരി നഗരസഭയുടെ ഏറ്റവും വലിയ ആഗ്രഹവും ഉത്തരവാദിത്വവുമായിരുന്നു. വളാഞ്ചേരിക്ക് ഒരു ഐഡന്റിറ്റി കറ്റട്ടിക്കുളത്തിലൂടെ നേടിക്കൊടുത്തു എന്ന ചാരിതാർത്ഥ്യത്തോടെ ഈ നഗരസഭാ ഭരണസമിതിക്കും അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങലിനും ഈ ഭരണസമിതി കാലയളവ് പൂർത്തിയാക്കി പടിയിറങ്ങാം.